ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ നവമസ്കന്ധേ നവമോധ്യായ. ശ്രീശുക ഉവാച. അംശുമാംശതപസ്തേപേ ഗംഗാനയനകാമ്യയാ കാലം മഹാന്തം നാശക്നോൾ തതഃ കാലേന സംസ്ഥിത. ദിലീപസ്തൽസുതസ്തദ്വദശക്തഃ കാലമേവാൻ ഭഗീരഥസ്തസ്യ പുത്രസ്തേപേ സാ സുമഹൽതപ. ദർശയാമാസ തം ദേവീ പ്രസന്നാ വരദാസ്മിതേ. ഇത്യുക്തസ്വമഭിപ്രായം ശശംസാവനദോ നൃപ. കോപി ധാരയിതാ വേഗം പതന്ത്യാ മേ മഹീതലേ. അന്യഥാ ഭൂതലം ഭിത്വാ നൃപയാസ്യേ രസാതലം. കിം ചാഹം ന ഭുവം യാസ്യേ ന രാമയ്യാമൃജന്ത്യഹം. വ്രജാമി തദഹം കുത്ര രാജൻ തത്ര വിചിന്യതാം. ഭഗീരഥ ഉവാച. സാധവോ ന്യാസിനഃ ശാന്താ ബ്രഹ്മിഷ്ഠാ ലോകപാവനാ. ഹരന്ത്യഹം തേംഗസംഗാത്തേഷ്വാസ്തേ ഹഖബദ്ധരി. ധാരേഷി വേഗം രുദ്രസ്ത്വാത്മാ ശരീരിണാം. യസ്മിന്നോദമിദം പ്രോദം വിശ്വം ഷാളീവ തന്തുഷു. ഇത്യുക്ത്വാ സ നൃപോ ദേവം തപസാ തോഷയച്ഛിവം. കാലേനാൽപീയസാ രാജൻ തസ്യേഷ സമതുഷ്യത. തഥേതി രാജ്ഞാഭിഹിതം സർവലോകഹിതശിവാദധാരാവഹിതോ ഗംഗാം പാദപൂതജലാം ഹരേ. ഭഗീരഥസ്സ രാജർഷിന്നിന്യേ ഭുവനപാവനീം. യത്ര സ്വപിതॄണാം ദേഹാ ഭസ്മീഭൂതാ സ്മശേരത്തെ. രഥേന വായുവേഗേന പ്രയന്തമനുധാവതി ദേശാൻ പുനന്തി നിർദഗ്ധാനാസിഞ്ചൽ സഗരാത്മജാൻ. യജ്ജലസ്പർശമാത്രേണ ബ്രഹ്മദണ്ഡഹതാപി സഗരാത്മജാ ദിവം ജഗ്മുഃ കേവലം ദേഹഭസ്മഭി. ഭസ്മീഭൂതാംഗസംഗേന സൂര്യാദാ സഗരാത്മജാ. കിം പുനഃശ്രദ്ധയാ ദേവീം യേ സേവന്തേ സതവ്രതാം. നഹ്യേതൽ പരമാശ്ചര്യം സ്വർധുന്യായതിഹോദിതം അനന്തചരണാംഭോജപ്രസൂതായ ഭവച്യുത. സന്നിവേശ്യ മനോ യസ്മിൻ ശ്രദ്ധയാ മനയോമലാ ത്രൈഗുണ്യം ദുസ്ത്യജം ഹിത്വാ സദ്യോ യാതാ സദാത്മതാം. ശ്രുതോ ഭഗീരഥാജ്ഞേ തസ്യ നാഭോ പരോ ഭവൽ. സിന്ധുദ്വീപസ്തതസ്തസ്മാദയുധായുസ്തതോ ഭവൽ. ഋതുപർണോ നളസഖോ യോശ്യ വിദ്യാമയാന്നളാൽ ദത്വാക്ഷഹൃദയം ജാസ്മേ സർവകാമസ്തു തൽസുതാം. തതഃ സുദാസസ്തൽപുത്രോ മദയന്തേ ബലിർനൃപ ആഹുർമിത്രസഹംയം വൈ കൽമാഷാഘ്രിമുദക്കുജൽ. വസിഷ്ഠശാപാൽ രക്ഷോ ഭൂതനപത്യസ്വകർമ്മണാം. രാജോവാച കിം നിമിത്തോ ഗുരോ ശാപഃ സൗദാസസ്യ മഹാത്മന. ഏതദ്വേദിതുമിച്ഛാമാകഥ്യതാം നരഹോ യതി. ശ്രീശുക ഉവാച. സൗദാസോ മൃഗയാം കിഞ്ചിൽ ചരൻ രക്ഷോ ജഘാനഃ മുമോച ഭ്രാതരം സോധാ തതഃ പ്രതിചികീർഷയാ. സചിന്തയന്നഹം രാജ്ഞാ ഗൃഹേ ഗുരവേ ഭോക്തുകാമായ ഭക്ത്വാ നിന്യേ നരാമിഷം. പരിവേക്ഷ്യമാണം ഭഗവാൻ വിലോക്യാ ഭക്ഷ്യമഞ്ജസാ രാജാനമശബലക്രുദ്ധോ രക്ഷോ ഹ്യേവം ഭവിഷ്യസി. രക്ഷകൃതം തദ്വിദിത്വാ ചക്രേ ദ്വാദശവാർഷികം സോപ്യപോഞ്ജലിനാദായ ഗുരും ശപ്തും സമുദ്യത. വാരിദോ മദയന്ത്യാവോരുഷതീപാദയോർജഹോതി ശഖമവനിം സർവം പശ്യൻ ജീവമയം നൃപ. രാക്ഷസം ഭാവമാപന്ന പാദേ കൽമാഷതാം ഗത വിവായ കാലേ ദദശേ വനൗകോ ദമ്പതീ ദ്വിജൗ. ക്ഷുധാർത്ഥോ ജഗൃഹേ വിപ്രം തൽപത്ന്യാः കൃതാർത്ഥവൽ ന ഭവാൻ രാക്ഷസ സാക്ഷാദിക്ഷ്വാഗുണ മഹാരഥ. മദയന്ത്യാപതർവീരാ നാധർമ്മം കർത്തുമർഹസി ദേഹി മേ പത്യകാമായ അകൃതാർത്ഥം പതിം ദ്വിജം. ദേഹോയം മാനുഷോ രാജൻ പുരുഷസ്യാഖിലാർത്ഥത തസ്മാദസ്യ വധോ വീര സർവാർത്ഥപഥ ഉച്യത്തെ. ഏഷ ഹി ബ്രാഹ്മണോ വിദ്വാൻസ്തപശീലഗുണാന്വിത ആരാധയിഷുർബ്രഹ്മ മഹാപുരുഷസംജ്ഞിതം സർവഭൂതാത്മഭാവേന ഭൂതേഷ്വന്തർഹിതം ഗുണൈ. സ്വയം ബ്രഹ്മർഷിവര്യസ്തേ രാജർഷിപ്രവരാൽ വിഭോ കഥമർഹതി ധർമ്മജ്ഞാവധം വിദുരിവാത്മജ. തസ്യ സാധോരപാപസ്യ ഭ്രൂണസ്യ ബ്രഹ്മവാദിന കഥം വധം യഥാ ബഭ്രോർമന്യതേ സന്മതോ ഭവാൻ. യദ്യയം ക്രിയതേ ഭക്ഷസ്തർഹി മാം ഘാതപൂർവത ന ജീവിഷ്യേ വിനായേന ക്ഷണം ച മൃതകം യഥാ. ഏവം കരുണഭാഷിണ്യ വിലപന്ത്യാനാഥവൽ വ്യാഘ്രപശുമിവാഘാതൽ സൗദാസശാപമോഹിത. ബ്രാഹ്മണേ വീക്ഷതി ദിഷും പുരുഷാദേന ഭക്ഷിതം ശോചന്ത്യാത്മാനമുർവീശം അശബൽകുപിതാ സതി. യസ്മാന്മേ യസ്മാന്മേ ഭക്ഷിതപാപകാമാർത്തായാപതിസ്ത്വയാ തവാപി മൃത്യുരാധാനാദഗതപ്രജ്ഞദർശിത. ഏവം മിത്രസഹം ശപ്ത്വാ പതിലോകപരായണ തതസ്തീനി സമിദ്ധേഗ്നോ പ്രാസ്യ ഭർത്തുർഗതിം ഗതാ. വിശാപോ ദ്വാദശാബ്ദാന്തേ മൈഥുനായ സമുദ്യത വിജ്ഞായ ബ്രാഹ്മണേ ശാപം മഹിഷ്യാ സ നിവാരിത. തത ഊർധ്വം സതത്യാജാസ്ത്രീ സുഖം കർമ്മണാ പ്രജാ. വസിഷ്ഠസ്തദനുജ്ഞാതോ മദയന്ത്യാം പ്രജാമധാൽ സാ വൈ സപ്ത സമാഗർഭമവിഭ്രന്നവ്യജായത. ജഗ്നേശ്മനോദരം തസ്യാസോऽശ്മകസ്തേന കഥ്യത്തെ അശ്മകന്മൂലഗോജജ്ഞേയ സ്ത്രീഭിः പരിരക്ഷിത. നാരീകവച ഇത്യുക്തോ നിക്ഷത്രേ മൂലകോ ഭവൽ. തതോ ദശരഥസ്തസ്മാൽ പുത്ര ഇടവിടസ്തഥാ രാജാ വിശ്വസഹോ യസ്യ ഘട്ടുമാംഗശ്ചക്രവർത്യഭൂൽ. യോ ദേവേരർത്ഥതോ ദൈത്യാനവസൽയുധി ദുർജയ മുഹൂർത്തമായുജ്ഞാത്വൈത്യാസുപുരം സംദധേ മന. നമേ ബ്രഹ്മകുലാൽ പ്രാണാകുലദൈവ ന ചാത്മജാഃ. ന ശ്രേയോ ന മഹീരാജ്യം ന ദാരാശ്ചാതിവല്ലഭ ന ബാല്യേ പിബതിർമഹ്യമധർമ്മേ രമതേ കുജിൽ നാവശ്യമുത്തമശ്ലോകാദന്യൽ കിഞ്ചന വസ്തുഹം ദേവൈകാമവരോ ദത്തോ മഹ്യം ത്രിഭുവനേശ്വരേ ന വൃണേതമഹം കാമം ഭൂതഭാവന ഭാവന. യേ വിക്ഷിപ്തേന്ദ്രിയധിയോ ദേവാസേ സുഹൃതി സ്ഥിതം ന വിദന്തി പ്രിയം ച ശശ്വതാത്മാനം കിമുദാപരേ. അഥേശമായാരജിതേഷു സംഗം ഗുണേഷു ഗന്ധർവപുരോപമേഷു രൂഢം പ്രകൃത്യാത്മനി വിശ്വകർത്തുഃ ഭാവേന ഹിത്വാ തമഹം പ്രപദ്യേ. ഇതി വ്യവസതോ ബുദ്ധ്യാ നാരായണ ഗൃഹീതയാ ഹിത്വാന്യഭാവമജ്ഞാനം തതസ്വം ഭാവമാശ്രിത. യൽത്തൽ ബ്രഹ്മപരം സൂക്ഷ്മമശൂന്യം ശൂന്യകൽപ്പിതം ഭഗവാൻ വാസുദേവേദീയം ഗൃണന്തി ഹി സത്വത. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ സൂര്യവംശാനുവർണനെ നവമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.